മത്തായി ചേട്ടോ, ഒരു കോള് വരുന്നുണ്ട്.
ഈ മുടങ്ങിക്കിടക്കുന്ന അഞ്ചു മാസമായി മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ എപ്പോൾ കൊടുക്കും?
ആദ്യമായി പറയാനുള്ളത്, അഞ്ചു മാസത്തെ പെൻഷൻ കുടിശ്ശികയില്ല, നാല് മാസത്തെ പെൻഷനാണ് കുടിശ്ശികയുള്ളത്.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
ഞാൻ തുടക്കത്തിലൊരു കാര്യം ചോദിച്ചാൽ ആ രണ്ട് രൂപ എവിടെയെന്നായിരുന്നു.
അത് ഞാൻ വീണ്ടും ചോദിക്കാം ശ്രീ ചിത്തരഞ്ജൻ.
നമുക്ക് അവിടെ
അതിനു മുൻപ് പെൻഷൻ എപ്പോൾ കൊടുക്കും എന്നതാണല്ലോ, അതിനുള്ള ഉത്തരം ആദ്യം പറയൂ.
നിങ്ങളത് വിട്ടില്ലേ?
നല്ല ചോദ്യം. അടുത്ത ചോദ്യം.
ഒരു മാസത്തെ കാശ് പോലും കൊടുക്കാനുള്ള തുക നമുക്ക് ലഭിച്ചിട്ടില്ല. എന്നാൽ ഇതൊരു ചെറിയ തുകയാണെന്ന് പറയുന്നില്ല. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആശ്വാസമാണ്.
ഈ കിട്ടിയ തുക എന്ത് ചെയ്തു ശ്രീ ചിത്തരഞ്ജൻ?
മുള വാങ്ങാൻ കോതമംഗലത്ത് പോയി മുള കിട്ടിയില്ല, ചെലവ് രണ്ടായിരം.
എത്രമാത്രം കമഴ്ത്തിയിട്ടുണ്ടെന്ന് ഞങ്ങൾ പ്രജകൾ കൂടെ ഒന്ന് അറിഞ്ഞിരിക്കണമല്ലോ.
കിട്ടിയ തുക കൊടുത്തോ? താങ്കൾ ഇപ്പോൾ പറഞ്ഞ അറുന്നൂറ്റി എൺപത്തി അഞ്ച് കോടി കിട്ടി.
ഈ തുക- അല്ല, ഈ കിട്ടിയ തുക അടക്കമല്ലേ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
എവിടെ കൊടുക്കുന്നു?
ബില്ലൊന്നും വാങ്ങിക്കാറില്ല, നമ്മള് പതിവുകാരായതുകൊണ്ട് വായിലെഴുതി കൂട്ടും.
തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് കോടി രൂപയെ ഒരു വർഷം തന്നെ ആകെ ഈ രണ്ട് രൂപ സെസ്സിൽ നിന്ന് കിട്ടൂ. പക്ഷെ ആ രണ്ട് രൂപ സെസ്സിന്റെ പേരിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും നല്ല ഭാരം അനുഭവിക്കുന്നുണ്ട്.
ശരിയല്ലെന്ന് എടോ, ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയടോ. ശരിയാ ശരിയാ.
ക്ഷേമ പെൻഷൻ മുടങ്ങാതെ വിതരണം ചെയ്യും എന്ന ഉറപ്പിലാണ് ഇപ്പോൾ ഞാനും താങ്കളും ശ്രീ ജ്യോതികുമാറും അടക്കമുള്ള ആളുകളൊക്കെ ഈ രണ്ട് രൂപ സെസ് ഓരോ ലിറ്റർ പെട്രോളിനും ഓരോ ലിറ്റർ ഡീ- ഡീസലിനും സഹിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ സാധാരണക്കാരൊക്കെ എന്ത് ചെയ്യൂലേ?
നവംബർ, ഡിസംബർ, ജനുവരി മാസത്തെ പെൻഷൻ പെൻഡിംഗ് ആണ്, ഇതുവരെ കൊടുത്തിട്ടില്ല. ഈ മാസങ്ങളിലൊക്കെ കേരളത്തിലെ ജനങ്ങൾ രണ്ട് രൂപ സെസ് അടയ്ക്കുന്നുണ്ടല്ലോ.
ജനുവരി ആയില്ലല്ലോ, ഏത് കാലത്താണ്?
ജനുവരി ആയില്ലേ?
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
ഇത് നേരെ ചൊവ്വ പോകുന്ന ലക്ഷണില്ല.
ഈ കഴിഞ്ഞ മുടങ്ങിയ അഞ്ചു മാസവും നിങ്ങൾ സെസ് പിരിക്കുന്നുണ്ടല്ലോ, അതിനോടൊപ്പം ചേർത്ത് കൊടുക്കും എന്ന് പറഞ്ഞ് ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല.
ഈ സെസ് പിരിച്ചിട്ട് കിട്ടി-
പറ്റിച്ച് ജീവിക്കുന്നോടാ പുല്ല.
വന്ന് കേറിയപ്പോ തന്നെ അടിച്ചോടിക്കേണ്ടതായിരുന്നു. അന്ന് ഞാനത് ചെയ്തില്ല, അതാ എനിക്ക് പറ്റിയ തെറ്റ്.